പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചട്ടഞ്ചാൽ മുതൽ ചെർക്കളം വരെയുള്ള ദേശീയ പാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്തുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരുക. ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ചട്ടഞ്ചാൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി വർക്കുകൾ ഹൈ സ്പീഡിൽ ആക്കിയിട്ടുണ്ട്. അപ്പം നേരത്തെ പൊയ്നാച്ചി ഭാഗത്തൊക്കെ ഓ ഓവർപാസിൻ്റെ വർക്കും മറ്റും നടന്നു വരികയാണ്. ഇപ്പോൾ ആറുവരിപ്പാതയുടെയും ടാറിങ് പ്രവൃത്തികൾ ഏകദേശം ഭാഗത്തൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ പൊയ്നാച്ചി അങ്ങനെയുള്ള ഭാഗത്ത് അണ്ടർപാസിൻ്റെ ചില ഭാഗങ്ങൾ അങ്ങനെയുള്ള വർക്കുകളാണ് ഇപ്പോൾ നിലവിൽ മെഗാ കൺസ്ട്രക്ഷൻ്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചട്ടഞ്ചാൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തിപ്പോൾ ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി അതിൻ്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏകദേശം നല്ല മുപ്പത് മുപ്പത്തഞ്ചോളം മീറ്റർ വീതിയുള്ള ആ അണ്ടർപാസ്സാണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അണ്ടർപാസിൻ്റെ മറുവശത്തും ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടുള്ള റീറ്റൈൻ വാളാണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ താൽക്കാലികമായിട്ട് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇരുവശത്തും വാഹനങ്ങൾ ഇപ്പോൾ ഈ സർവീസ് റോഡിലൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചട്ടഞ്ചാൽ ഭാഗം കഴിഞ്ഞ് ചെർക്കള ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും പിന്നെ ചട്ടഞ്ചാൽ കഴിഞ്ഞുള്ള തെക്കിൽ വളവിലേക്കുള്ള പാതയുടെയും വർക്കുകൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തെക്കിൽ വളവിലേക്കുള്ള ഈ ചട്ടഞ്ചാൽ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം വളരെ താഴ്ത്തിയിട്ടാണ്, വളരെ സ്ലോപ്പായിട്ടാണ് ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള റീടേൺ വാള്, കോൺക്രീറ്റ് റീടേൺ വാളാണ് ആ ഭാഗത്ത് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിന് മുമ്പ് ഈ ഭാഗത്തൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിൽ ഒരു സൈഡ് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. മറു സൈഡിലെ റീടേൺ വാളിൻ്റെ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ആ ഭാഗത്തും ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് റീടേൺ വാൾ നിർമ്മാണം നടക്കു നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് ചട്ടഞ്ചാൽ സ്കൂൾ പോകുന്ന റോഡ് ഭാഗത്ത് ഒരു ചെറിയൊരു അണ്ടർപാസ് കൊടുക്കാമായിരുന്നു. കാരണം പറഞ്ഞാൽ സ്കൂൾ സ്കൂൾ കുട്ടികളും മറ്റും മറുവശത്തേക്ക് കടക്കണമെങ്കിൽ ഇനി ചട്ടഞ്ചാൽ ടൗൺ എത്തണം. അവിടുന്ന് അപ്പുറത്തേക്ക് കടക്കേണ്ടി വരും. അങ്ങനെയുള്ള ഇപ്പോൾ വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ വളരെ താഴ്ത്തിയിട്ടാണ് റീറ്റെയിൻ വാളിൻ്റെ ഫൗണ്ടേഷൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്നുണ്ടെങ്കിൽ ഈ മെയിൻ റോഡ് വളരെ സ്ലോപ്പാക്കിയിട്ടാണ് താഴത്തേക്ക് വളരെ താഴ്ത്തിയിട്ട് സ്ലോപ്പാക്കിയിട്ടാണ് നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഇവർ കുഴിച്ച ഫൗണ്ടേഷൻ വർക്കിന് വേണ്ടി കുഴിച്ച കുഴികളിലെല്ലാം വെള്ളം കെട്ടി നിൽക്കുകയാണ്. കാരണം നല്ല ഉറവ വരുന്നുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് റീറ്റെയിൻ വാളിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് അതേ ഗ്രൗണ്ട് ലെവൽ തന്നെ വരും. പക്ഷേ മെയിൻ റോഡ് വളരെ താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഡ്രെയിനേജിൻ്റെ പ്രവൃത്തി നടന്ന ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുള്ള വർക്കുകളാണ് ഇനി നടക്കേണ്ടത്. അപ്പം റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്ത് ഈ ഫൗണ്ടേഷൻ ഭാഗത്ത് ഫൗണ്ടേഷൻ ചെയ്തിട്ടാണ് കുഴി വളരെ താഴ്ത്തി കുഴിച്ചിട്ടാണ് ഫൗണ്ടേഷൻ നിർമ്മാണം നടന്നത്. അപ്പം ആ ഫൗണ്ടേഷൻ ചെയ്ത ഭാഗത്ത് മണ്ണ് ലെവൽ ചെയ്യുന്ന ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗത്തും കാണാം വളരെ താഴ്ത്തിയിട്ടാണ് ഈ ഭാഗത്ത് ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുള്ളത്. അപ്പം അത്രയും താഴ്ത്തിയിട്ടാണ് നമ്മുടെ ആറുവരി പാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം വളരെ വളരെ ലോങ് സ്റ്റിക്കുള്ള എക്സ്കവേറ്റർ ഉപയോഗിച്ചിട്ടാണ് ഈ ഭാഗത്ത് എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തൊക്കെ കുഴിച്ച ഭാഗത്തൊക്കെ ഉറവ വെള്ളം വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല വെള്ളമുള്ള പ്രദേശമാണിത്. തെക്കിൽ ഭാഗത്ത് ഈ കുന്നുകളിലെല്ലാം നല്ല വെള്ളമാണ്. അതായത് മഴക്കാലത്തെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്ന സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നല്ല ഉറപ്പിലാണ് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കേണ്ടത്. അപ്പം അത്രയും ഇല്ലെങ്കിൽ അത് മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് വാൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മിക്കുന്നത്. ബാക്കിയുള്ള അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് റീറ്റേൺ വാൾ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ ചട്ടഞ്ചാൽ കഴിഞ്ഞുള്ള ആദ്യത്തെ വളവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് വയഡക്റ്റിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. ഒരു വശത്തെ വയഡക്റ്റ് നിർമ്മാണവും മറുവശത്ത് ചെരുവിനെ, അതായത് കുന്നിനെ ഇടിച്ച് ലെവൽ ചെയ്ത് ആണ് ഈ ഭാഗത്ത് റോഡ് നിർമ്മാണം നടന്നിട്ടുള്ളത്. കാണാം വയഡക്റ്റിൻ്റെ നിർമ്മാണം ഇപ്പോൾ പിയർ ക്യാപ്പിൻ്റെ പ്രവൃത്തികളിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഈ ഇത് ഇതിൻ്റെ ലെവൽ അനുസരിച്ചിട്ടായിരിക്കും റോഡിനെ താഴ്ത്തിയിട്ട് കൊണ്ടുവരുന്നത്. ഈ ഭാഗത്ത് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റീറ്റൈൻ വാൾ നിർമ്മിച്ച ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്നതുമായ പ്രവർത്തികൾ നടക്കുകയാണ്. നിങ്ങൾക്ക് കാണാം. അപ്പം അത്രയും സ്ലോപ്പാക്കിയിട്ടാണ് റോഡിനെ നിലവിൽ താഴത്തേക്ക് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം ആ റീറ്റൈൻ വാളിൻ്റെ എൻഡ് ഭാഗം മുകളിൽ ഭാഗം ഉണ്ട്, ആ ലെവലിലായിരിക്കും റോഡ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ മുകളിൽ നിന്ന് ചട്ടഞ്ചാലിൻ്റെ അണ്ടർപാസ് കഴിഞ്ഞ ഭാഗം മുതൽ അതിന് സ്ലോപ്പാക്കിയിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി കുഴിച്ച് കുഴിച്ച ഭാഗത്തൊക്കെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഈ ഭാഗത്ത് വാളിൻ്റെ കോൺക്രീറ്റ് പ്രവൃത്തികൾ പുട്ട്മൈസർ ഉപയോഗിച്ചിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഫൗണ്ടേഷനും ചില സ്ഥലത്ത് താഴ്ത്തിയിട്ടുള്ള ഫൗണ്ടേഷനും ചില സ്ഥലത്ത് ഉഴ ഉയർത്തിയിട്ടുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുവശത്ത് നല്ലോണം കവുങ്ങുകളും തെങ്ങിൻ തോട്ടങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഭാഗത്ത് എത്ര റീറ്റൈൻ വാൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റീറ്റൈൻ വാളിൻ്റെ എത്ര ഉയരമാണോ ആ ഉയരത്തിനനുസരിച്ചിട്ടായിരിക്കും ആ ഭാഗത്ത് റോഡ് ഉണ്ടാവുക. അപ്പം ഈ റീറ്റൈൻ വാളിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുന്ന ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടന്നു വരികയാണ്. അതിൽ ഒപ്പം തന്നെ ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. തെക്കിൽ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഈ ഭാഗത്ത്, അതായത് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ അണ്ടർപാസ്സാണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം ഏകദേശം ഒരു അഞ്ച് മീറ്റർ വീതി അതിൻ്റെ ആ ഫൗണ്ടേഷന് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് റെഡിമെയ്ഡ് കൊടുന്ന് അവർ അവിടെ ഫില്ല് ചെയ്യുമായിരിക്കും. ബോക്സ് ടൈപ്പ് നിങ്ങൾക്ക് കാണാം ചില സ്ഥലത്തൊക്കെ അണ്ടർപാസ് അങ്ങനെ ഇവർ അങ്ങനെ റെഡിമെയ്ഡ് കൊടുത്തിട്ട് അതിലേക്ക് തന്നെ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഫൗണ്ടേഷനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പം റീറ്റൈൻ വാൾ, ഈ ഭാഗത്ത് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ കുഴികളാണ് ഇപ്പോൾ ഇവിടെ എക്സ എക്സവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം താഴത്തുനിന്നുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് നമുക്ക് പോകാം. അപ്പോൾ ഈ ഭാഗത്താണ് ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് താഴെ ഭാഗത്ത് ഇവിടെ റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് റീറ്റൈൻ വാളിൻ്റെ ഫൗണ്ടേഷന് വേണ്ടി കുഴി കുഴിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ ഒരു അണ്ടർപാസ് അഞ്ച് മീറ്ററോളം ഈ ഫൗണ്ടേഷൻ വീതിയുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു നാല് മീറ്റർ അകം കിട്ടുമെന്നാണ് തോന്നുന്നത്. കാണാം ഏകദേശം ഈ ഫൗണ്ടേഷന് അഞ്ച് മീറ്റർ ഉണ്ട്. അപ്പോൾ ഉൾഭാഗം ഏകദേശം നാല് മീറ്റർ ഉണ്ടാവും. പിന്നെ മുകൾ ഭാഗം ഹൈറ്റ് ഏകദേശം എത്ര എന്ന് അറിയണ്ടായില്ല. ഏകദേശം മൂന്നര മീറ്റർ ഹൈറ്റെല്ലാം കിട്ടിയെങ്കിലും ഓക്കെ എന്നാണ്. മൂന്നര മീറ്റർ ഉണ്ടാവും, മൂന്ന് മീറ്റർ ഉണ്ടാവും തോന്നുന്നു. മൂന്നര മീറ്റർ ഉണ്ടാവില്ല. അഞ്ച് മീറ്റർ ഫൗണ്ടേഷൻ വീതിയും മൂന്ന് മീറ്റർ അകം ഉണ്ടാവും തോന്നുന്നു. നോക്കാം, നെക്സ്റ്റ് അതിൻ്റെ റെഡിമെയ്ഡ് അണ്ടർപാസ് കൊണ്ടുവച്ചാൽ ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഈ ഭാഗത്തൊക്കെ ഇപ്പം സർവീസ് റോഡ്, ഈ ഭാഗ ഈ വീടുകളുള്ള ഭാഗത്തൊക്കെ ചെറിയ സർവീസ് റോഡൊക്കെ റെഡിയാക്കി കൊടുക്കണം ചെങ്ങനെ. അതായത് ഈ ഭാഗത്ത് മാത്രമാണ് സർവീസ് റോഡ് ഉണ്ടാവുക. അതായത് ജനവാസ മേഖലയിൽ സർവീസ് റോഡ് എനിക്ക് തോന്നുന്നത് ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പം ബാക്കിയുള്ള പ്രവൃത്തികളെ വിശേഷം നമുക്ക് നോക്കാം. അപ്പം ഈ അണ്ടർപാസ് കഴിഞ്ഞ ഭാഗത്ത് മണ്ണ് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആ ഭാഗത്തൊക്കെ മണ്ണ് റീറ്റേൺ വാൾ നിർമ്മിച്ച് ആ നിർമ്മിച്ച ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്ത് ഫുള്ള് കമ്പാക്ടർ ഉപയോഗിച്ച് കമ്പാക്റ്റ് ചെയ്യുന്നതുമായ പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നു വരികയാണ്. നിങ്ങൾക്ക് കാണാം, ഈ ഇടയിടെ കുഴിച്ചാലും അവിടെ വെള്ളം കിട്ടുന്നത് കാണാം. താഴെ വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്ത് ഇപ്പോൾ ഈ കമ്പാക്ടർ ഉപയോഗിച്ചിട്ട് പ്രഷർ ചെയ്ത് മണ്ണ് കംപ്രസർ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടന്നു വരികയാണ്. ഈ ഭാഗത്തൊക്കെ നല്ല വർക്കായി സ്പീഡായിട്ടുണ്ട്. നല്ല സ്പീഡിലാണ് ഇപ്പോൾ, നല്ല വീതിയുണ്ട് ഇവിടെ, നല്ല കാണാൻ നല്ല വീതിയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്നതുമായ പ്രവർത്തികൾ നട നടന്നു വരികയാണ്. അതേപോലെ തന്നെ തെക്കിൽ പാലം എത്തുന്നതിന് മുമ്പ് ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അപ്പം നമുക്ക് കാണാം, അത് ഏകദേശം മൂന്ന് മൂന്ന് ബൈ മൂന്നാണ് അതിൻ്റെ ആയിട്ട്. ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ഭാഗത്തൊരു കൾവേർട്ട്, പിന്നെ റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്ത് ഇനി മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. അങ്ങനെ നല്ല വീതിയിൽ ഈ ഭാഗത്ത്. അപ്പം തെക്കിൽ പഴയ പാലം അതേപടി തന്നെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു റിപ്പയർ ചെയ്ത് അതിനെ റീകണ്ടീഷൻ ചെയ്ത് വീണ്ടും വാഹനങ്ങൾക്ക് ഓടാൻ കൊടുക്കും തോന്നുന്നത്. ഈ ഭാഗത്ത് കുറച്ച് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം അന്ന് അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്, അതായത് നടന്നു പോകാനും പിന്നെ ബൈക്കുകൾക്കും വേണ്ടി, ബൈക്കുകളൊക്കെ പോകാൻ പറ്റും. മൂന്ന് ബൈ മൂന്നാണെന്ന് തോന്നുന്നു ഉൾഭാഗം, അതിൻ്റെ വീതി നമുക്ക് നോക്കാം. താഴെ ഉള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പം താഴെയുള്ള ഗ്രൗണ്ട് വീഡിയോയും കൂടി നിങ്ങൾക്ക് കണ്ടാൽ ഏകദേശം മനസ്സിലാവും. അവിടുന്ന് കിട്ടിയ അവിടുന്ന് പറഞ്ഞത് മൂന്ന് ബൈ മൂന്നാണെന്ന്, മൂന്ന് മീറ്റർ അതിൻ്റെ ഉൾവീതിയും അങ്ങനെയാണ് പറഞ്ഞത്. നോക്കാം. ഇപ്പോൾ താഴെ ഇപ്പോൾ ആ ഈ റെഡിമെയ്ഡ് കൊടുന്ന് വെക്കുന്നതാണ് അണ്ടർപാസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റെഡിമെയ്ഡ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ആ വെച്ച ഭാഗത്ത് മണ്ണ് ഫില്ലിങ് ചെയ്യുന്നതുമായ പ്രവൃത്തികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ക്രെയിൻ ഇവിടെ വന്നിട്ടില്ല. അത് ക്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. അതായത് ഇപ്പോൾ ട്രക്കിൽ സോറി ട്രെയിലറിലായിട്ട് ഈ ഗർ സോറി ബോക്സ് അണ്ടർപാസ് കൊടന്നിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ക്രെയിൻ ഇല്ലാത്തതുകൊണ്ട് സാധനം ഇറക്കിയിട്ടില്ല. ആ ക്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കാണാം ട്രക്ക് ട്രെയിലറിൽ ഇതാ കാണുന്നതാണ് ട്രെയിലർ. ആ ട്രെയിലറിൽ ഈ സാധനം കൊണ്ടുവരുന്നുണ്ട്. അപ്പം ആ ബോക്സ് ടൈപ്പ് അണ്ടർപാസ് ഇവിടെ വെക്കാനുള്ള അണ്ടർപാസ്സാണ്. അപ്പം നിലവിൽ ഈ പുതിയ റോഡിനാണ് അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്, പഴയ റോഡിന് അണ്ടർപാസ് ഇല്ല. അപ്പം അവിടുന്ന് കുറച്ച് സ്ലോപ്പായിട്ട് ഇറങ്ങി പോകേണ്ട രീതിയിലാണ് നിർമ്മാണം നടക്കുന്നുള്ളത്. അപ്പോൾ അവിടുന്ന് പറഞ്ഞത് തന്നെ അവിടെ അങ്ങനെയാണ്, ആ രൂപത്തിലാണ് ഈ അണ്ടർപാസ് വരുന്നത്.
आप कहाँ से? झारखंड से। पूरा लोग झारखंड से है क्या? हाँ, ब, बंगाल सब है ना। चलो अच्छा।
അപ്പോൾ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ അണ്ടർപാസിൻ്റെ മണ്ണ് ഫില്ലൊക്കെ ചെയ്തിട്ടായിട്ട് വീണ്ടും ഇവിടെ ആരംഭിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പം ഈ തെക്കിൽ പാലത്തിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞാണ്. ഇനി മാസ്റ്റിക് പാടി മാസ്റ്റിക് പാഡൊക്കെ ഇനി ഇപ്പോൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ നടക്കാനുണ്ട്. ചിലപ്പോൾ ഇവർ അത് ചെയ്യുമോയെന്നറിയില്ല. ചില കമ്പനി ചെയ്യുന്നുണ്ട്, ചില കമ്പനി ചെയ്യുന്നില്ല, അങ്ങനെയാണ്. അപ്പം ഈ പാലം കഴിഞ്ഞിട്ട് ബേവിഞ്ച ജംഗ്ഷനിൽ കൂടി ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതേ മൂന്നേ ബൈ മൂന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പള്ളിക്ക് എതിർവശത്ത് ആണ് ഈ അണ്ടർ പാസ് കൊടുത്തിട്ടുള്ളത്. സെയിം ബോക്സ്, റെഡിമെയ്ഡ് ബോക്സ് അണ്ടർ പാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ നിങ്ങൾക്ക് കാണാൻ ബേവിഞ്ച ഈ പള്ളീൻ്റെ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. ആ ബിൽഡിങ്ങും അതിന് ഇതായി പള്ളീൻ്റെ എതിരിലാണ് ഈ അണ്ടർ പാസ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ബേവിഞ്ച പള്ളീൻ്റെ അടുത്ത് ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. ഇതേ അതേപോലെ തന്നെ മൂന്ന് ബൈ മൂന്നിൻ്റെ തോന്നുന്നുള്ളത് ഈ ഭാഗത്തും കൊടുത്തിട്ടുള്ളത്. മൂന്ന് ബൈ മൂന്നിൻ്റെ അണ്ടർ പാസ്സാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഒരു ബൈക്ക് ആൾക്കാർക്ക് നടന്നിട്ട് പോകാൻ അങ്ങനെയുള്ള ഒരു നല്ലൊരു സംഭവമാണിത്. അങ്ങനെയെല്ലാം ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിപ്പം ബേവിഞ്ച നമ്മളെ പള്ളീൻ്റെ അടുത്ത് ബേവിഞ്ച പള്ളീൻ്റെ അതേ ഓപ്പോസിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് പാലത്തിൻ്റെ അപ്പുറം കൊടുത്തിട്ടുണ്ട്. പാലത്തിൻ്റെ അപ്പുറമായിട്ട് രണ്ടെണ്ണം ആണ് വരുന്നുള്ളത്. ഇപ്പം തെക്കിൽ പാലമാണ്. തെക്കിൽ പാലം തെക്കിൽ പാലം കഴിഞ്ഞപ്പാടാണ് ഈ ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുള്ളത്, ചെറിയൊരു പാസിങ്. കാരണം അത്ര ഹൈറ്റിലാണ് ഇവിടെ റോഡ് വരുന്നത്. അപ്പോൾ അത് കൊടുത്തില്ലെങ്കിൽ വളരെ പ്രശ്നമാവും വയ്യ, അത് ജനങ്ങൾക്ക് വയ്യ, വളരെ ബുദ്ധിമുട്ട് വരുന്ന സംഭവമാണിത്. നല്ല ഹൈറ്റിൽ വരുന്നതാണ് ഇവിടെ റോഡ്.
പാലം കഴിഞ്ഞുള്ള ഈ ഭാഗങ്ങളിലൊക്കെ റീറ്റേൺ വാൾ നിർമ്മാണം നടന്ന ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഇപ്പോൾ നിലവിൽ കുറച്ചും കൂടി ഈ ഭാഗത്ത് ഇടതുവശത്ത് ഉയർത്തിയിട്ട് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇത് ഈ വലതുവശത്ത് വളരെ താഴ്ത്തിയിട്ടാണ് നിലവിൽ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാനെങ്കിൽ നമ്മുടെ പഴയ പാലത്തിനനുസരിച്ചിട്ടുള്ള ലെവലിലാണ് ഈ വലതുവശത്ത് റോഡ് നിർമ്മാണം നടക്കുന്നു നടക്കുന്നുണ്ട്. ഇത് ഈ ഭാഗത്ത് കുറച്ച് ഭാഗം സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ട്, ഇതുവരെയും ഏറ്റെടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ പ്രവൃത്തികൾ അവിടെ സ്റ്റോപ്പായിട്ടുണ്ട് ബാക്കിയുള്ള. അപ്പോൾ അതിന് ശേഷമുള്ള ഭാഗത്തൊക്കെ എവിടെയൊക്കെ സ്ഥലങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് ആ ഭാഗത്തൊക്കെ വർക്കുകൾ ഇപ്പോൾ നല്ല വേഗത്തിൽ അതിവേഗത്തിലാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബേവിഞ്ച ഈ ഭാഗത്തെ സ്റ്റാർ നഗർ ഭാഗത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണവും അതിവേഗത്തിൽ നടക്കുന്നുണ്ട്. അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട് ഈ ഭാഗത്തെ വർക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ പ്ലാങ്കുകൾ പ്ലാങ്കുകൾ വെച്ച ഭാഗത്ത് സ്റ്റീൽ വൈൻഡിങ് പ്രവൃത്തികൾ നടക്കുകയാണ്.
ഭാഗത്ത് പ്ലാങ്കുകൾ സെറ്റാക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ വീണ്ടും കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നുള്ളത്. ഇപ്പോൾ ഈ ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗം പ്ലാങ്കെല്ലാം വെച്ചിട്ട് റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി സ്റ്റീൽ വൈൻഡിങ് വർക്ക് നടക്കാനുണ്ട്. ഇത് മാതിരിയാണ്. പിന്നെ ഇത് പ്ലാങ്ക് വെച്ചതിന് ശേഷമുള്ളത്. അതിന് ശേഷം കോൺക്രീറ്റ് ആ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഫുള്ള് വർക്ക് നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട് ഭാഗത്തെല്ലാം. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഫുള്ള് കമ്പി വെട്ടുന്ന വർക്ക് നടക്കാനുണ്ട്. പ്ലാങ്കിൻ്റെ മുകളിൽ സ്റ്റീൽ വൈൻഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഫുള്ള് സ്റ്റീൽ വൈൻഡിങ് ആണ് നടക്കുന്നത്. തെക്കിൽ ബേവിഞ്ച സ്റ്റാർ നഗർ വയഡക്റ്റിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു പ്ലാങ്ക് വെക്കാനുണ്ട്, ബാക്കിയുണ്ട് ഇവിടെ. നമുക്കൊന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനെന്തോ ഇതെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് പ്ലാങ്ക് വെക്കാനുണ്ട് ബാക്കി. അഞ്ചാറ് പ്ലാങ്ക് ഇവിടെ വെക്കാൻ ബാക്കിയുണ്ട്. താഴെ അണ്ടർപാസ്, ഇതിൻ്റെ ഇടയിൽ താഴേക്കുള്ള ഒരു വഴിയും കൂടിയുണ്ട്.
സുഹൃത്തുക്കൾ, അപ്പോൾ ബേവിഞ്ച സ്റ്റാർ നഗർ വയഡക്റ്റ് നിർമ്മാണത്തിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പം ഈ ഭാഗത്തെ വർക്കുകൾ ഏകദേശം നിങ്ങൾക്ക് കണ്ട് മനസ്സിലായല്ലോ. നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഈ ഭാഗത്തൊക്കെ ഇനിയിപ്പോൾ മണ്ണ് എടുത്തിട്ട് ലെവൽ ചെയ്ത് മുകളിലോട്ടേക്ക് സ്ലോപ്പാക്കി കൊണ്ടുപോകേണ്ട പ്രവൃത്തിയാണ് ഇനി നടക്കേണ്ടത്. അതായത് ഇപ്പം നേരത്തെ ചട്ടൻചാൽ കഴിഞ്ഞുള്ള ഫസ്റ്റ് തെക്കിൽ വളവുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് താത്തുന്നതനുസരിച്ചിട്ട് ഈ ഭാഗത്ത് ഇനി പൊക്കിക്കൊണ്ടാണ് പോകേണ്ടത്. അപ്പം ഏകദേശം രണ്ട് മൂന്ന് വളവ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആ മുകളിലത്തെ ലെവലിനനുസരിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ സ്ലോപ്പാക്കിയിട്ടും കയറ്റമാക്കിയിട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇത് വീടിന് മണ്ണെടുക്കാനെല്ലാം ഉണ്ട്. അപ്പോൾ ആ വീടിനന്ന് ഇങ്ങനെ വീട് മണ്ണെടുക്കുമ്പോൾ വീടിന് സംരക്ഷണം കൊടുക്കാനാണ് വീണ്ടും മണ്ണ് അവിടെ കൂട്ടി വെച്ചതാണ്. ഇനിയിപ്പോൾ അവരുടെ വർക്ക് സ്പീഡായാലും പിന്നെ ആ മണ്ണെടുത്ത് വീണ്ടും റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. അപ്പോൾ വീടുണ്ടല്ലോ ഈ ഭാഗത്ത് നല്ല വലിയൊരു കുന്നാന്നുണ്ടായിരുന്നു. ആ കുന്നിനെ പകുതിയായിട്ട് കീറി മുറിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വലതുവശത്തെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നിനെ ഫുള്ള് ഫ്ലാറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. സ്ഥലം നിങ്ങൾക്ക് കാണാം കാണാം. അതായത് നമ്മുടെ ഇപ്പോൾ നിലവിലെ റോഡുണ്ടല്ലോ, പഴയ റോഡിൻ്റെ അതിനേക്കാളും താഴെ ലെവലിലാണ് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണെടുത്ത് ഫുള്ള് കാലിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, കാണാം. അതായത് അത്രയും എക്സവേഷൻ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം.
വലിയൊരു കുന്നുണ്ടായ സ്ഥലമാണ്. ആ സ്ഥലം ഇപ്പം പഴയ റോഡിൻ്റെ അതേ ലെവലിൽ നിങ്കാട്ടി താഴത്തിൽ മണ്ണ് എടുത്തിട്ടായിട്ടുണ്ട്. അപ്പം പഴയ റോഡിൻ്റെക്കാളും താഴ്ത്തിയിട്ട് ഇവിടെ മണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, വളരെ വേഗത്തിലാണ് ഈ ഭാഗത്ത് എക്സവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ ബലമില്ലാത്തൊരു കുന്നും കൂടിയാണ്, ചേടി മണ്ണുള്ള ഒരു കുന്നാണ്. പെട്ടെന്ന് തന്നെ മണ്ണിടിച്ചിലുണ്ടാവും സാധ്യതയുള്ള ഒരു കുന്നും കൂടിയാണ്. ഈ ഭാഗത്തൊക്കെ നേരത്തെ പഴയ റോഡ് പോയിരുന്നത് ഈ വളഞ്ഞ് പുളഞ്ഞാണ് നേരത്തെ വള വള നേരത്തെ ദേശീയപാത പഴയ ദേശീയപാത ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ നിലവിൽ ആ ചെറിയ ചെറിയ വളവിൽ, അതായത് സൂപ്പർ എലിവേഷൻ വളവിലാണ് ഇപ്പോൾ നില നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെ കുന്ന് നല്ലോണം മണ്ണെടുത്ത ഭാഗത്ത് അപ്പം വലതുവശത്തെ വീട്ടുകാർക്കൊക്കെ നല്ല ഒരു ചാൻസ് ആയിട്ടുണ്ട്.
ഈ ഭാഗത്തിപ്പോൾ നല്ലോണം മണ്ണെടുത്ത്, അതായത് പഴയ റോഡ് ഇതാ ഇത്ര ഹൈറ്റിലാണ് ഉണ്ടായിരുന്നത്. പുതിയ റോഡ് അത്രയും ഏകദേശം അഞ്ച് മീറ്ററോളം താത്തിയിട്ട് ആണ് ഇവിടെ ഇപ്പോൾ നോക്കുന്നത്. അപ്പം പഴയ സ്ഥലത്ത് വീടുണ്ടായ താത്തിയിട്ടുണ്ടായ വീടെല്ലാം ഇപ്പം ലെവലായിട്ടുണ്ട്. കുറേ വീട്ടുകാർക്ക് നല്ല ഉപകാരമായി. നോക്കിയാ വീടെല്ലാം നോക്കിയാ വെള്ളം മുന്നേ അപ്പുറത്തെ ഭാഗത്തുണ്ടായിരുന്നത് ഇപ്പോൾ നോക്കിയാൽ നല്ല വഴിയായി പരക്ക്. ചില സ്ഥലത്തേക്ക് ഹൈറ്റ് കൂടി, ചില സ്ഥലത്തേക്ക് ഹൈറ്റ് കുറഞ്ഞ് നല്ല ലെവലായി.
ആ ആ വീട്ടുകാർക്കെല്ലാം നല്ല ഇതായി ഇപ്പോൾ.
അപ്പോൾ നാടിൻ്റെ കോലം രൂപമെല്ലാം മാറി. അപ്പോൾ അതാ നടന്നു വരുന്ന അയാൾക്കുണ്ടല്ലോ ഈ ബേവിഞ്ച പോകുന്ന ബയ്യ അറിയുന്നില്ല. അവിടെ ഇങ്ങനെ നടന്നിട്ട് മേലോട്ട് നോക്കി നടക്കുന്നതെന്നുള്ള അയാൾ താഴേക്കുള്ള പഴയ റോഡുണ്ടല്ലോ ബേവിഞ്ച പോകുന്ന റോഡ്, അതും പരുത്തിയിട്ടാണ് അയാൾ നടക്കുന്നുള്ളത്. ഇത് ആടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കഥയാണ് ഇപ്പോൾ നാട്ടിൽ നടക്കുന്നുള്ളത്. കാരണം അല്ലെങ്കിൽ അത്തരം റോഡിൻ്റെ പ്രവൃത്തിയിൽ ആർക്കും ഒന്നും സ്ഥലത്തിനെ പറ്റിയൊന്നും മനസ്സിലാകുന്നില്ല. സുഹൃത്തുക്കളെ, വീഡിയോ ഫുൾ സ്ക്രീന് ആയിട്ട് തന്നെ ഹൈ ക്വാളിറ്റി തന്നെ കാണാൻ ശ്രമിക്കുക. കാണുന്നുണ്ടെങ്കിൽ ഫുള്ള് അത്രയും ക്വാളിറ്റിയിലാണ് വീഡിയോ ഞാൻ പകർത്തിയിട്ടുള്ളത്. അപ്പം ഫുള്ള് ക്വാളിറ്റിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നാടിൻ്റെ ആ കളറും പച്ചപ്പും ആ മണ്ണിൻ്റെ കളറും അതിൽ നാച്ചുറലായിട്ട് തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. അപ്പം ചെർക്കള ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചെർക്കളയിലുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വശത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് സ്ലാബിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പം മറുവശത്തെ രണ്ടാമത്തെ പാലത്തിൻ്റെ പൈലിംഗ് പ്രവൃത്തികൾ സ്ഥലത്തൊക്കെ ചില സ്ഥലത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലത്ത് പൈലിംഗ് ഇല്ലാതെ തന്നെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പം ഈ നേരത്തെ ചെയ്ത പാലത്തിൻ്റെ ഗർഡറുകൾ കുറച്ച് ഭാഗത്ത് സ്ഥാപിക്കാനുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പാലത്തിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ പൈലിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ പൈലിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗത്ത് പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പം ജൽസൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് ഹൈവേയിലേക്ക് കയറാനുള്ള ഒരു റാമ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികളും നല്ല വേഗത്തിൽ നടക്കുകയാണ്. അപ്പം അവസാനത്തെ ഒരു പിയറിൻ്റെ പിയർ ക്യാപ്പ് വർക്ക് നടക്കാനുണ്ട്. ബാക്കി ഏകദേശം പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ ബ്രിഡ്ജിൻ്റെയും പിയർ ക്യാപ്പും പിയറിൻ്റെ നിർമ്മാണവും പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണവും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഫൗണ്ടേഷൻ പ്രവൃത്തികളും നടക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.